വീട്ടിൽ കുടുംബത്തോടെയാണ് താമസിക്കുന്നത്, അമ്മയും അച്ഛനുമായിട്ടാണ് താമസിക്കുന്നതെങ്കിൽ നമ്മളെ കുട്ടികൾക്ക് നമ്മൾ എങ്ങനെയാണ് നമ്മളെ അമ്മയും അച്ഛനെയും നോക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കുക, നല്ല രീതിയിൽ കാണിച്ചു കൊടുക്കുക. അതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം നമ്മളെ മക്കൾ നമ്മളോടും കാണിച്ചിരിക്കും, അത് ഉറപ്പാണ്. നമസ്കാരം, ഞാൻ Kunninakam Abhilash. ഞാൻ ഇന്ന് ചാനൽ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഫേസ്ബുക്കിലുമാണ് ഒരു വീഡിയോ കണ്ടിരുന്നു. ഒരു വൃദ്ധയായ അമ്മയെ കൊണ്ടുവന്ന് തെരുവിൽ ഉപേക്ഷിച്ച് പോകുന്ന ബന്ധുക്കളെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. വാർത്തയായിരുന്നു. അവരെ നാട്ടുകാർ ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞിട്ട് അവർ മരണപ്പെട്ടു. അത് കണ്ടപ്പോൾ എനിക്ക് മാനസികമായിട്ട് നല്ലൊരു വിഷമം തോന്നി. അത് നിങ്ങളോട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. നിലവിൽ നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം എനിക്ക് ഇതിലോട്ട് വരാം.
അയോധ്യയിൽ ബന്ധുക്കൾ വഴിയരികിൽ ഉപേക്ഷിച്ച വയോധികയ്ക്ക് ദാരുണാന്ത്യം. രോഗിയായ വയോധികയെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബന്ധുക്കൾ ഉപേക്ഷിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ഇനി വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ശരാശരി ഒരു മനുഷ്യന് അറുപതോ എഴുപതോ വയസ്സ് വരെ ജീവിക്കും. അറുപത് വയസ്സിനെ കൂട്ടാം നമുക്ക്. ഈ അറുപത് വയസ്സിനിടയ്ക്ക് മുപ്പത് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒരു മനുഷ്യൻ്റെ ജീവിതം, എനിക്ക് അറുപത് വയസ്സാണ് ടോട്ടൽ ഉള്ളതെങ്കിൽ ഇത് രണ്ടായിട്ട് തിരിക്കാം, മുപ്പത് മുപ്പത് എന്നുള്ള രീതിയിൽ. ആദ്യത്തെ മുപ്പത് വർഷം നമ്മൾ ജനിച്ച് ജനിക്കുമ്പോൾ മുതൽ നമ്മൾ വീട്ടിനകത്ത് നമ്മളെ മാതാപിതാക്കൾ അവർ അവരെ പുറത്തിരുന്നും അല്ലെങ്കിൽ അവർ കിടക്കുന്ന ബെഡിലും അവരുണ്ടാക്കിയിട്ട് അവർ അമ്മയച്ഛനും കൂടെ ഉണ്ടാക്കിയിട്ട സുഖ സൗകര്യങ്ങളെല്ലാം നമ്മൾ പറ്റുകയും അതുപോലെ തന്നെ അവരെ അവരെ പുറത്തിരുന്നു അമ്മയുടെ അമ്മയുടെയും അച്ഛൻ്റെയും അതുപോലെ മറ്റ് ബന്ധുക്കൾ, ഏറ്റവും കൂടുതൽ നമ്മളെ നോക്കുന്നത് അമ്മയും അച്ഛനാണല്ലോ. അവരെ മടിയിലിരുന്ന് തന്നെ നമ്മൾ ഒന്നും രണ്ടും ഒക്കെ എല്ലാം അവരെ ദേഹത്താണ്. അപ്പം അവർക്കൊന്നും അവർക്കൊരു ബുദ്ധിമുട്ട് ഒന്നും അവർക്ക് തോന്നാറില്ല. അതുപോലെ തന്നെ നമ്മൾ വാശി പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചിരുന്നു. നമ്മൾ എന്തെങ്കിലും പറഞ്ഞ് തെറ്റായി പോയാൽ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരികയും അതുപോലെ സ്നേഹത്തോടെയാണ് അവർ പെരുമാറാറ്. അവർ നമ്മളെ നമുക്ക് വേണ്ട നല്ല കാര്യങ്ങൾ ചെയ്തിരുന്നു, നമുക്ക് വേണമെന്ന് പറയുന്ന കാര്യങ്ങൾ വാങ്ങിത്തരുന്നു. നമ്മൾ കട്ടിലിൽ കിടന്ന് ചിലപ്പം മൂത്രമൊഴിച്ച് പോകുന്ന കുട്ടികളുണ്ടാവും, ചിലപ്പം ബാത്റൂമിൽ പോകുന്ന കുട്ടികളുണ്ടാവും. ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യും? എനിക്കും രണ്ട് മക്കളുണ്ട്. അവരെന്ത് ചെയ്താലും നമ്മൾ പരമാവധി ഒരു വഴക്കൊക്കെ പറഞ്ഞാലും അവള് എൻ്റെ വൈഫ്, അതായത് കുട്ടികളെ അമ്മ, അവൾ തന്നെയാണ് ഇതിൻ്റെ പല കാര്യങ്ങളും ചെയ്യാറ്. അവരെ തുണി വാഷ് ചെയ്ത് കൊടുക്കാറ്, അതുപോലെ കുളിപ്പിക്കാറ്, ബാത്റൂമിൽ പോയിട്ട് തിരിച്ച് ബാക്കി അവരെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറ്. ഇതെല്ലാം ആ കുട്ടിയുടെ അമ്മയും അച്ഛനും ഒക്കെയാണ് ചേർന്ന് ചെയ്തു കൊടുക്കാറ്. സാമ്പത്തിക സഹായങ്ങൾ അച്ഛൻ ചെയ്തു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വീട്ടിനകത്തുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ അച്ഛന്മാർ ചെയ്തു, അതുപോലെ അമ്മമാർ. അങ്ങനെ ഒരു മുപ്പത് വയസ്സ് വരെ, ശരാശരി കണക്കാണ് പറയുന്നത് കേട്ടോ, മുപ്പത് വയസ്സ് വരെ ഒരു ഒരു മധ്യ ഭാഗം എടുക്കുകയാണെങ്കിൽ അവരെ പഠിപ്പിച്ച് അവർക്ക് അച്ഛൻ്റെ അമ്മയുടെയും ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും പഠിപ്പിക്കാൻ വേണ്ടിയും അവർക്ക് വേണ്ട സാഹചര്യങ്ങൾക്ക് വേണ്ടിയും മുപ്പത് വർഷത്തോളം നമ്മൾ ചിലവാക്കുകയാണ്. ഇത് ആ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് ഇതേ സെക്ഷൻ തിരിച്ചാവുകയാണ്. എങ്ങനെയാണ്? അപ്പം നമ്മൾ ജനിക്കുമ്പോഴത്തേക്ക് പല്ല് കാണത്തില്ല, മുടി കാണത്തില്ല, അങ്ങനെയൊക്കെയാണ് ജനിക്കുന്നത്. കാലും കൈയൊക്കെ ചെറുതായിരിക്കും, കൊച്ചു കുട്ടിയായിരിക്കും, കിടക്കും, നടക്കുകയല്ല. ആ കിടത്തയിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ മാറ്റമുണ്ടായാണ് കാഴ്ച വരുന്നത്, പല്ല് വരുന്നത്, കേൾവിശക്തി കറക്റ്റ് ആവുന്നത്. ഇങ്ങനെ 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 മനുഷ്യൻ വളർന്ന് പകുതിയോളം എത്തിയതിനു ശേഷം, പകുതിക്ക് ശേഷം ആ മനുഷ്യൻ അതേപോലെ തന്നെ റിട്ടേൺ പോവുകയാണ്. കുറേ കാലം കഴിഞ്ഞിട്ട് അവർ കൂനി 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 ആവുന്നു. അതുപോലെ തന്നെ ചെവി കേൾക്കാൻ പറ്റാതാവുന്നു, പല്ലുകളൊക്കെ കൊഴിയുന്നു, കാഴ്ച ശക്തി കുറയുന്നു. അങ്ങനെ കുറഞ്ഞ് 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 നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടാവുന്നു. പിന്നെ ഇരിക്കുന്നു, കിടക്കുന്നു, കട്ടിലിലോട്ട് വീണ്ടും പഴയ നമ്മൾ ജനിച്ച രീതിയിലോട്ട് കട്ടിലിലോട്ടാവുന്നു. അവിടെ കിടന്ന് കുറച്ചു കാലം കിടന്ന് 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 തിരിച്ച് മരണത്തിലോട്ട്. അപ്പോൾ എല്ലാ മനുഷ്യർക്കും ഈ രണ്ട് പാർട്ടി തന്നെയാണുള്ളത്. പകുതി ജീവിതം വളരാൻ, പകുതി ജീവിതം അതേ സ്റ്റെപ്പ് റിവേഴ്സ് പോകാനാണ്. നമ്മൾ എങ്ങനെ വന്നുവോ അതേപോലെ തന്നെയാണ് തിരിച്ചു പോകുന്നത്. അപ്പം അത് നമ്മൾ പരമാവധി നമ്മൾ ആദ്യം മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം ഈ എൻ്റെ അമ്മ എനിക്ക് ചെയ്തു തന്നിട്ടുള്ള കാര്യങ്ങൾ പോലെ തന്നെയാണ് എല്ലാ മാതാപിതാക്കളും കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാറ്. ആ സാധനം നമ്മൾ പരമാവധി നമ്മളൊരു മധ്യവയസ്സിന് ശേഷം അവർ നമുക്ക് വേണ്ടി തന്ന ജീവിതം കുറച്ച് നമ്മൾ അവർക്ക് കൊടുക്കും. അവർ കിടക്കുമ്പോഴത്തേക്ക് ഇപ്പം വയസ്സായ പല വീട്ടുകളിലും നമുക്കറിയാമെന്നുള്ളത് അല്ലെങ്കിൽ അറിയ അറിയാൻ സാധിച്ചിട്ടുള്ളത് തോന്നി അവർ കിടന്നു പോയാൽ കട്ടിൽ കിടക്കുമ്പോഴത്തേക്ക് മൂത്രമൊഴിക്കുന്നു, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകുന്നു. ഇതെല്ലാം മക്കൾക്കൊരു ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട്, ഇതേ ബുദ്ധിമുട്ട് അവർ തിരിച്ച് നമ്മൾ ചെറുതായിരുന്നപ്പം അനുഭവിച്ചിട്ടുള്ളതാണ്. അവർക്ക് ആ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. തിരിച്ച് അവർ ആ ഒരു ശൈലിയിലോട്ടപ്പോൾ നമ്മ അവർ നമ്മളെ നോക്കിയതുപോലെ തിരിച്ച് അവരെ നോക്കാനുള്ളൊരു സാഹചര്യമാണ് നമുക്ക് വരുന്നത്. അതേ സെയിം രീതി തന്നെയാണ്. അതേ സെയിം രീതിക്ക് നമുക്ക് നോക്കാൻ പറ്റിയാൽ അതിൽ പരം പുണ്യം വേറൊന്നുമില്ല എന്നുള്ളതാണ് കാര്യം. നമ്മളവരെങ്ങനെ നോക്കിയോ അതേ കാര്യങ്ങൾ നമുക്ക് തിരിച്ച് ചെയ്യാൻ പറ്റും. അവരെന്തെങ്കിലും മാറ്റി തന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും വേണമെന്ന് ഇതുപോലെ കട്ടിലും കിടന്ന് ബാ ബാത്റൂമിലും അതും ഇതൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് സന്തോഷത്തോടെ തന്നെ അമ്മ എന്തമ്മ പറഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമുക്ക് സ്നേഹത്തോടെ ചെയ്യാം, നല്ല കാര്യമാണ്. അതിന് പകരം കൊണ്ടുവന്ന് വൃദ്ധസദനത്തിലാക്കുക, വഴിയോരങ്ങളിൽ ഉപേക്ഷിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോട് മാനസികമായിട്ടുള്ള വിയോജിപ്പ്. ഇന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം വേറൊന്നുമല്ല, നമ്മൾ മനുഷ്യൻ്റെ പകുതി ആയുസിൽ നമ്മൾ എങ്ങനെ ആയിരിക്കുന്നു അത് തന്നെയാണ് റിട്ടേൺ പോകുന്നത്. ആ പകുതി കാലഘട്ടത്തിൽ എൻ്റെ അമ്മയോ അച്ഛനോ എനിക്ക് എന്നെ എങ്ങനെ നോക്കിയോ അതുപോലെ ബാക്കി പകുതി കാലഘട്ടത്തിൽ നമ്മൾ അവരെയും, അത് നിങ്ങളെല്ലാവരും മനസ്സിൽ വച്ചുകൊണ്ട് സ്വന്തം മാതാപിതാക്കളെ നമ്മൾ ഓർമ്മിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും. ഈ പറയുന്ന പല വീട്ടുകളിലും അമ്മയും അച്ഛനും വയസ്സായി കിടക്കുന്ന കട്ടിലിൽ കിടന്നവർക്ക് അറിയാതെ മലമൂത്രങ്ങൾ പോകുമ്പോഴത്തേക്ക് വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടാണ്. മക്കൾക്ക് എന്താണ് കാണിക്കുന്നതെന്ന് പറഞ്ഞ് ഉപദ്രവിക്കുക, വിളിക്കുക, അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇതിൻ്റെ ആവശ്യം ഇല്ല. കാരണം ഈ സെയിം കണ്ടീഷനിൽ നമ്മളവരെ മുൻ മുൻകാലങ്ങൾ നമ്മളെ അവർ പരി അപ്പം അതുകൊണ്ട് നമ്മളതൊന്ന് ആലോചിക്കുക. നമ്മളെ മുൻകാലങ്ങളിൽ നമ്മളുടെ അമ്മയും അച്ഛനെയും അമ്മയും അച്ഛനും എങ്ങനെയാണ് നമ്മളെ പരിചരിച്ചിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിനുശേഷം അതേപോലെ തന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴും വേണ്ട കാര്യങ്ങളായിരുന്നെങ്കിൽ നമ്മളെ ഡ്രസ്സ്, നമ്മുടെ എല്ലാത്തരം സാധനങ്ങളും അവരാണ് നമുക്ക് സാധിക്കുന്നത്. അപ്പോൾ അവർ ഒന്നോ രണ്ടോ വർഷമായിരിക്കും, അല്ലെങ്കിൽ കൂടിപ്പോയി ഒരു അഞ്ച് വർഷമായിരിക്കും അവർ മാക്സിമം കിടന്നു പോയാൽ തന്നെയൊക്കെ കിടക്കാൻ പറ്റുന്ന വയസ്സായി കിടന്നു പോകുന്നവർ. ആ അഞ്ച് വർഷ കാലയളവ് നമ്മളെ മുപ്പത് വയസ്സോളം അല്ലെങ്കിൽ നമ്മുടെ ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ ഇരുപതോ വയസ്സോളം നമ്മളെ പഠിപ്പിച്ച് കല്യാണം കഴിച്ച് നമുക്കൊരു ജോലി സമ്പാദിച്ച് തരുന്നത് വരെ അവർ നമുക്ക് വേണ്ടി എടുത്തിട്ടുള്ള എഫേർട്ട് ഒന്നോ രണ്ടോ മൂന്നോ വർഷം തിരിച്ചു കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? സ്നേഹത്തോടെ അവർക്ക് നമ്മ നമുക്കവരെ നോക്കിക്കൂടെ? ഉറപ്പായിട്ടും അത് ചെയ്യണം. എല്ലാവരും വീട്ടിൽ കുടുംബത്തോടെയാണ് താമസിക്കുന്നത്, അമ്മയും അച്ഛനുമായിട്ടാണ് താമസിക്കുന്നതെങ്കിൽ നമ്മളെ കുട്ടികൾക്ക് നമ്മൾ എങ്ങനെയാണ് നമ്മളെ അമ്മയും അച്ഛനെയും നോക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കുക, നല്ല രീതിയിൽ കാണിച്ചു കൊടുക്കുക. അതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനത്തോളം നമ്മളെ മക്കൾ നമ്മളോടും കാണിക്കും, അത് ഉറപ്പാണ്. കാര്യം നമ്മളെ കണ്ടാണ് അവർ പഠിക്കുന്നത്. നമ്മളെ അമ്മയോടും അച്ഛനോടും എങ്ങനെയാണോ നമ്മൾ പെരുമാറുന്നത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളെ മക്കളെ നമ്മൾ എടുക്കണമെന്നില്ല, അത് ഒബ്സർവ് ചെയ്യണമെന്നില്ല. ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ ഇപ്പോൾ അല്ലെങ്കിൽ ഒരു എൺപത് ശതമാനം കാര്യത്തോളം അവർ ഏറ്റെടുക്കും, മക്കളെ ഏറ്റെടുക്കും. നമ്മളും വയ്യാതെയോ അല്ലെങ്കിൽ നമ്മളും വയസ്സാവും. ഒരിക്കലും ചെറുപ്പക്കാരായിട്ട് എപ്പോഴും ഒരുപോലെ ചെറുപ്പക്കാരായിട്ട് ഇരിക്കാറില്ല. നമ്മളും വയസ്സാകും. നമ്മൾ വയസ്സാകുമ്പോൾ നമ്മളെങ്ങനെയാണോ നമ്മളെ അമ്മയോടെ അച്ഛൻ്റെയോടെയും പെരുമാറിയിട്ടുള്ളത് അതുപോലെ മക്കളെ കാണിച്ചു കൊടുത്താണ് പെരുമാറുന്നതെങ്കിൽ ആ മക്കൾ ഉറപ്പായിട്ടും നമ്മളും വയസ്സാകുമ്പോൾ നമ്മളോടൊപ്പം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയാണ് പോകുന്നതെങ്കിൽ നമ്മളെയും അതുപോലെ തന്നെ നോക്കും. നമ്മളോടും ഒരു സ്നേഹ ആദരവ് ഉണ്ടായിരിക്കും. അത് ഇനി നമ്മളെങ്കിലും അല്ലെ നമ്മളെ ഇതിലും നമ്മളെ അച്ഛനമ്മമാരെ വഴിയിൽ ഉപേക്ഷിക്കാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.